Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട നാല് ഇൻഫർമേഷൻസുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും അധികാരമേറ്റ നരേന്ദ്രമോദി ആദ്യമായി ഒപ്പിട്ടത് പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത്തെ ഗഡു വിതരണത്തിനുള്ള ഫയലിലാണ്. രാജ്യത്തെ കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദി തന്നെയാണ് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഈ പദ്ധതി രാജ്യത്ത് കൊണ്ടുവന്നത്. നിലവിൽ രണ്ടായിരം രൂപ വീതം വർഷത്തിൽ മൂന്ന് തവണയായി ആറായിരം രൂപയാണ് രാജ്യത്തെ പത്ത് കോടിയോളം കർഷകരുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. തുടക്കം മുതൽ വർഷം ആറായിരം രൂപ നൽകുന്ന ഈ പദ്ധതിയുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യത കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ Rajasthan government P M Kisan Samman നിധിയിലുള്ളവർക്ക് വർഷത്തിൽ തുക എണ്ണായിരം രൂപ ആക്കിയിരിക്കുന്നു. ശനിയാഴ്ചയാണ് രാജസ്ഥാൻ ഗവൺമെന്റിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇനി മുതൽ രാജസ്ഥാനിലെ കർഷകർക്ക് വർഷത്തിൽ എണ്ണായിരം രൂപ ലഭിക്കും. നാല് ഗഡുക്കളായാണ് ലഭിക്കുക. കേന്ദ്ര സർക്കാരിന്റെ മൂന്ന് ഗഡുക്കൾക്കൊപ്പം സംസ്ഥാന സർക്കാരും ഒരു ഗഡു കിസാൻ നിധിയിലുള്ളവർക്ക് നൽകും. ജൂലൈയിൽ അവതരിപ്പിക്കുന്ന സമ്പൂർണ്ണ കേന്ദ്ര ബജറ്റിൽ കേന്ദ്ര സർക്കാരും തുക വർദ്ധിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. ഇരുപതിനായിരം കോടി രൂപ പതിനേഴാം ഗഡുവിനായി പ്രധാനമന്ത്രി അനുവദിച്ചു കഴിഞ്ഞു. പുതിയ കേന്ദ്ര കൃഷി മന്ത്രിയായി ശിവരാജ് ചൗഹാൻ അധികാരം ഏറ്റെടുത്തിട്ടുണ്ട്. അതിനാൽ വരും ദിവസങ്ങളിൽ തന്നെ പതിനേഴാം ഗഡു വിതരണ തീയതിയും സമയവും പ്രഖ്യാപിക്കും. രണ്ടാമത്തെ അറിയിപ്പ് റേഷൻ വാങ്ങുന്നവർക്കുള്ളതാണ്. ബി പി എൽ വിഭാഗത്തിലെ മഞ്ഞ പിങ്ക് കാർഡുകാർക്കും എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകാരും മൂന്നോ അല്ലെങ്കിൽ അതിലധികമോ മാസം തുടർച്ചയായി ഒരു റേഷൻ വിഹിതവും വാങ്ങുന്നില്ല എങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡ് ആനുകൂല്യങ്ങളും റേഷൻ വിഹിതവും കുറവുള്ള പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് തരം മാറ്റുന്നതിനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. റേഷൻ വിഹിതങ്ങൾ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് റേഷൻ വാങ്ങാത്തത് എന്ന് കരുതിയാണ് നടപടിയെടുക്കുന്നത്. അതിനാൽ തുടർച്ചയായി മൂന്നോ അതിലധികമോ മാസങ്ങളിൽ നിങ്ങളുടെ റേഷൻ വിഹിതം വാങ്ങിയില്ലെങ്കിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന മഞ്ഞ, പിങ്ക്, നീല കാർഡുടമകൾ ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ലഭിക്കാത്ത വെള്ളക്കാർഡിലേക്ക് മാറ്റപ്പെടും. സർക്കാർ ആനുകൂല്യങ്ങൾ, മറ്റ് ക്ഷേമ പദ്ധതികൾ തുടങ്ങിയവയ്ക്ക് മുൻഗണന ലഭിക്കാത്ത കാർഡുകളാണ് എ പി എൽ വിഭാഗത്തിലെ വെള്ള നിറമുള്ള റേഷൻ കാർഡുകൾ. അതിനാൽ നിങ്ങളുടെ റേഷൻ വിഹിതം അതാത് സമയങ്ങളിൽ വാങ്ങാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ തൊഴിലുറപ്പ് പദ്ധതി എല്ലാ മേഖലകളിലും വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. നിലവിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതുപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ എന്ന നിരക്കിലേക്ക് പുതുക്കിയ വേതനം പ്രാബല്യത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് വിവിധ ധനസഹായ ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ ആവിഷ്കരിക്കുന്ന കാര്യങ്ങൾ ഈ വർഷം മുതൽ പ്രാബല്യത്തിൽ വരും. വിവിധ പദ്ധതികൾ നമ്മുടെ വീടുകളിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം ഇത്തരം പദ്ധതികൾ പൂർത്തീകരിക്കുന്നത് വഴി പ്രത്യേക സബ്സിഡി അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതിനെല്ലാം ഈ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തൊഴിലുറപ്പ് പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് വേണ്ടി ആവിഷ്കരിക്കുന്ന ക്ഷേമനിധി ഈ വർഷം നിലവിൽ വരാനാണ് സാധ്യത.
മാസം തോറുള്ള പെൻഷൻ പദ്ധതിയുടെ പ്രധാന ആകർഷണങ്ങളും ഇതിലൊന്നാണ്. അടുത്ത അറിയിപ്പ്, ആധാറിന്റെ സൗജന്യ പുതുക്കൽ ഈ മാസം പതിനാലാം തീയതിയോടെ അവസാനിക്കുകയാണ്. അതായത് വീട്ടിലിരുന്ന് ഓൺലൈൻ വഴി നമ്മുടെ ഫോൺ വഴിയോ കമ്പ്യൂട്ടർ വഴിയോ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതിന് ജൂൺ പതിനാല് വരെ സാധിക്കൂ. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളൊക്കെ വഴി നമ്മുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് സമയപരിധിയില്ല. അക്ഷയ കേന്ദ്രങ്ങളിൽ ഈ പുതുക്കൽ ജൂൺ പതിനാലോടെ നിർത്തുകയാണ് എന്ന തെറ്റുധാരണയുണ്ട്. അതിനാൽ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആധാർ പുതുക്കൽ ഓഫ്ലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുതുക്കുന്നതിന് സമയപരിധി ഇല്ല. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.